ഇവിടെ കേക്ക് തിന്നതാണ് പ്രശ്നം. പിന്നെ ഇദ്ദേഹം പറയുന്നു, ഞാൻ തങ്ങളെ ഉദ്ദേശിച്ചില്ല, ഞാൻ അബ്ദുൾ സമദ് പൂക്കോട്ടൂരനാണ്. അബ്ദുൾ സമദ് പൂക്കോട്ടൂർ എന്താ പറഞ്ഞത്? അബ്ദുൾ സമദ് പൂക്കോട്ടൂർ പറയാൻ കാരണം എന്താ? sadiqali thangal സോഷ്യൽ മീഡിയയിൽ ഈ കൂട്ടർ വന്ന് വളരെ മോശവും നിന്ദ്യവുമായ രീതിയിൽ, ഒരു സമുദായം ചെയ്യാത്ത വിധത്തിൽ, ഇതര സമുദായങ്ങളോ രാഷ്ട്രീയ ശത്രുക്കളോ ചെയ്യാത്ത വിധത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഇസ്ലാമിൽ നിന്ന് മുർത്തത് എന്ന വാക്കാണ്. മുർത്തത് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തായി ഈ മനുഷ്യൻ. അദ്ദേഹം എന്താ ഓണത്തിന് പിന്നെ Reporter ഇൻ്റെ അരുൺകുമാറിന് മുമ്പിൽ വെച്ച് അല്ലെങ്കിൽ മറ്റു ചാനലുകാർ വെച്ച് ഓണ സന്ദേശമായി ഓണപ്പൂവേ എന്ന് രണ്ടുപേര് പാട്ടുപാടി ഇസ്ലാമിൽ നിന്ന് പുറത്തായി എന്നാ പറഞ്ഞത്. ഇത്തരത്തിലുള്ള മതമൗലികവാദികൾ എന്നവരെ വിളിക്കാൻ പാടില്ല. മതഭ്രാന്തന്മാരെയാണ് സി പി എം പ്രോത്സാഹിപ്പിക്കുന്നത്. ഇതൊക്കെ സി പി എമ്മുമായി ബന്ധമുള്ളവരാണ്. ഒരു പുരോഗമന പാർട്ടി എന്ന് പറയുമ്പോൾ ഇതര മതസ്ഥരുടെ ആചാരങ്ങൾ പങ്കെടുക്കുന്നത് പോലും കടുത്ത പിന്നെ എന്താണ് വില പിന്നെ എന്താ പറയുക കടുത്ത രീതിയിൽ വിമർശിക്കുന്ന ഇത്തരം ആളുകളെ സ്പോൺസർ ചെയ്യുന്നത് ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒക്കെ വരെ കൂടുള്ള അതേമാതിരി ഹൈന്ദവ ദൈവങ്ങളെ പിന്നെ ശിവനെയും പാർവതിയും ഒക്കെ നിന്ദിച്ച് പ്രസംഗം നടത്തുന്ന ആരാണ്? ഈ ഉമ്മർ ഫൈസി. തട്ടമിടാത്ത എല്ലാവരെയും ആഭാസത്തികൾ എന്ന് വിളിച്ച ആരാണ്? ഇതൊക്കെ വരെ ഇതിൻ്റെ പേരിലെ കേസിൽ നിന്ന് ഇവരെ രക്ഷപ്പെടുത്തുന്ന ആരാ? C P M.
ശരി,
ഇപ്പോഴും ഈ abdul hameed faizy Ambalakadavu എന്ന് പറഞ്ഞ മനുഷ്യൻ സർക്കാരിൻ്റെ മുമ്പിൽ ഒരു കേസിൽ പ്രതിയാ. സർ അദ്ദേഹത്തിൻ്റെ മകള് ഒരു കോടിയിലധികം രൂപ ഇല്ലാത്ത ശമ്പളം കള്ള ഒപ്പിട്ട് കള്ള രജിസ്റ്ററുണ്ടാക്കി വാങ്ങിയെടുത്തത് ഒരു മത നേതാവ് ചെയ്യേണ്ടതാണ്. ഇവരാണോ മതം പറയാൻ യോഗ്യർ? ഇവർക്ക് എന്ത് യോഗ്യതയുള്ളത്? സർക്കാരിൻ്റെ പണം അപഹരിച്ചെടുത്തതിൻ്റെ പേരിൽ ഇനി സർക്കാരിൻ്റെ തീരുമാനം കാത്തിക്കുക. ഡി ഡി റിപ്പോർട്ട് കൊടുത്തു, എ എ റിപ്പോർട്ട് കൊടുത്തു. എത്ര വട്ടാ തിരുവനന്തപുരത്ത് പോയി മുഖ്യമന്ത്രിയെ കണ്ടത്? എന്തിനാ പോണത്? ഈ കേരളത്തിലെ പ്രശ്നം ചർച്ച ചെയ്യാനല്ല. സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കണം. ഒരു കോടി രൂപ ജോലി ചെയ്യാതെ ജോലി ചെയ്തെന്ന് കള്ളൊപ്പിട്ട് പണം വാങ്ങിയത് ആ ഫയൽ പിണറായി വിജയൻ്റെ അടുത്താ. പിണറായി വിജയൻ്റെ ഫയൽ ആരെടുത്തും? നരേന്ദ്രമോദിൻ്റെ അടുത്തും. ഇതാ നമ്മളിവിടെ കാണുന്നത്. അതുകൊണ്ട് ഇനി നോക്കി നിൽക്കാൻ കഴിയില്ല. ഇത് ലീഗ് എന്ന നിലയ്ക്കൽ ഒരു മനുഷ്യൻ, ഒരു പൗരൻ നിന്നിരിക്കും ഇവിടെ ഇരിക്കുന്ന പാൻ നമ്മളെല്ലാവരും ഈ പ്രവണത നുള്ളണം. ഇത്തരക്കാർക്കെതിരെ മതനിന്ദക്കെതിരെ മതനിന്ദ വെച്ച് കേസെടുത്തേ തീരൂ. കാരണം ഒരു പുതിയ ജനറേഷൻ ഇത് കേട്ടിട്ട് പഠിച്ചോനെ ആ christmas ഇന് തട്ട അയൽവക്കത്ത് വീട്ടിൽ ഒന്ന് പോകാൻ പാടില്ലേ? അപ്പുറത്ത് ഓണം നടക്കുന്നു, പോകാൻ പാടില്ലേ? പാടില്ല. പോയാൽ നരകത്തിൽ പോകും, ശിക്ഷിക്കും പടച്ചോൻ എന്ന അവബോധം കുത്തിവെക്കാണ്. ഇത് നല്ലതാണോ കേരളത്തിന്? ഇത് ലീഗിൻ്റെ പിന്നെ പിന്നെ ഭാഗത്തേക്ക് ഇടാതെ ഇതൊരു പൊതുവിഷയമായി ചർച്ച ചെയ്യാൻ എന്തുകൊണ്ട് നമുക്ക് സാധിക്കില്ല? അതാണ് എൻ്റെ ചോദ്യം.
നമ്മൾ പൊതുവിഷയമായി ചർച്ച ചെയ്തിട്ടുള്ളതാണല്ലോ. ഉമർ ഫൈസി മുക്കം മുമ്പ് നടത്തിയ പ്രസംഗം, നടത്തിയ പ്രതികരണം, ആ പ്രതികരണം ഞാനുമായുള്ള അഭിമുഖത്തിലാണത് പറഞ്ഞത്, തട്ടമിടാത്ത സ്ത്രീകളൊക്കെ മോശക്കാരികളാണ് എന്ന്. അതിൽ എത്ര രൂക്ഷമായിട്ടാണ് നമ്മളൊക്കെ അതിനോടൊക്കെ എത്ര ശക്തമായിട്ടാണ് പ്രതികരിച്ചതെന്ന് കണ്ടാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ പ്രതികരിച്ചു, ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ പ്രതികരിച്ചു, ലീഗും പ്രതികരിച്ചു, സി പി എമ്മിൽ നിന്നും പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. അഡ്വക്കേറ്റ് ലാൽകുമാർ, സി പി എമ്മിൻ്റേത് എപ്പോഴും പുരോഗമന നിലപാടാണ്, പുരോഗമനപരമായ നിലപാടാണ്.
അല്ല, അതിൻ്റെ കേസ് എവിടെ വരെ എത്തി എന്ന് സ്മൃതി അന്വേഷിച്ചോ?
അതെ, കേസ് എവിടെയും എത്തിയിട്ടില്ല, സത്യമാണ്. പുരോ അതെ അതെ
അതിൻ്റെ പേരൊരു കേസുണ്ടായിരുന്നു, അതിൻ്റെ ഭാവി എന്താണ് സ്മൃതി അന്വേഷിച്ചോ?
Debate with Smruthy Paruthikad.